Jewel Magic Home വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം എബിൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ജുവൽ.
ഞങ്ങൾ വീണ്ടും അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ് കേട്ടോ.
തിരിച്ചെത്തി.
അപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, വെള്ളമുണ്ട്. ചലഞ്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്ലാസ് ഓരോരുത്തരായിട്ട് നിറയ്ക്കണം. നിറച്ച് കൊണ്ടുവന്ന് ആരൊഴിക്കുമ്പോഴാണ് ഇതിലെ തുളുമ്പി പോകുന്നത്, ഇതിലെ ഒഴുകി പോകുന്നത്, അവർ ഉപ്പ് തിന്നണം. ജയിച്ചവർക്ക് അടിപൊളി ഒരു സ്മാർട്ട് വാച്ച് കിട്ടുന്നതായിരിക്കും. അല്ലേ കുഞ്ഞിപ്പെണ്ണ?
ആം.
നമുക്കെന്നാ ചാലഞ്ച് തുടങ്ങിയാലോ?
ആം.
സ്മാർട്ട് വാച്ചൊക്കെ ഇവിടെ റെഡിയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. ഇന്ന് ഞാൻ തന്നെ സ്വന്തമാക്കും.
ആം.
ഓക്കെ ബാ, നമുക്ക് നോക്കാം. Stone paper scissor.
Stone, paper, scissor.
നീ ആദ്യം. ഓക്കെ,
കാണിച്ചു തരാടാ.
ഒഴിക്കൂ.
ഇതിനെടുക്കാൻ പറ്റുന്നില്ല.
ഓ, അവൾക്ക് എടുക്കാൻ കൂടി കഴിയുന്നില്ല. എന്താ പറയാ, ഇത്ര ഒഴിക്കാൻ പോണോ നീ?
ആ
എന്റെ പൊന്നെ ഗൈസ്, കുഴപ്പമില്ല, ഞാൻ ഇപ്പൊ തോപ്പിച്ച് കാണിച്ചു തരാം. ഇനി എങ്ങനെ ജയിക്കുമെന്ന് എനിക്കൊന്ന് കാണണം.
ആ,
നിന്നെ ഞാനിന്ന് ഉപ്പ് തീറ്റിക്കും.
ഉപ്പ് തീറ്റിക്കടാ.
ഒഴിക്കൂ ഒഴിക്കൂ ഒഴിക്കൂ. ഗൈസ്, ഞാൻ തന്നെയാ ഗൈസ് ഉപ്പ് തിന്നണ്ടത്. നിറഞ്ഞിരിപ്പുണ്ട്. ഇനി ഒരു തുള്ളിയും കൂടെ ജയിച്ചാ മതിയായിരുന്നു.
താഴെ പോയി.
ആ ഗൈസ്, ഇപ്പൊ കുഞ്ഞിപ്പെണ്ണാണ് ഇത് വിജയിച്ചിരിക്കുന്നത്. ഇന്ന് സ്മാർട്ട് വാച്ച് കുഞ്ഞിപ്പെണ്ണ് സമ്മാനമായി ഇതാ കൊടുക്കുന്നു ഗൈസ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ.
വിജയിച്ചിരിക്കുന്നത്. ഇന്ന് സ്മാർട്ട് വാച്ച് കുഞ്ഞിപ്പെണ്ണിന് സമ്മാനമായി ഇതാ കൊടുക്കുന്നു ഗൈസ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
അങ്ങനെ വീഡിയോസ് അവസാനിപ്പിക്കാൻ പറ്റില്ല, ഉപ്പ് തിന്നാൻ.
അപ്പൊ ഗൈസ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ. ഞങ്ങളിങ്ങനെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ.